ഇത് കണ്ടില്ലേ, ഇപ്രാവശ്യം എൻ്റെ വീട്ടിലുണ്ടായ athachakka അല്ലെങ്കിൽ ചക്കപ്പഴം എന്ന് പറയുന്ന പഴമാണിത്. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രശ്നം നമുക്ക് കാണാൻ കഴിയില്ല. ഞാനിതൊന്ന് പറിച്ച് കാണിച്ചു തരാം എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്ന്. ഈ ഒരു കാഴ്ച കണ്ടില്ലേ, ഇപ്രാവശ്യം എൻ്റെ വീട്ടിലുണ്ടായ ഈ ആത്തച്ചക്കയിലെല്ലാം ഇതേപോലെ പുഴുക്കൾ കയറിയിരിക്കുകയാണ്. എല്ലാത്തിലുണ്ട്, ഒന്നുപോലും നമുക്ക് നല്ലത് കിട്ടിയിട്ടില്ല. പോരാത്തതിന് വവ്വാലിൻ്റെ ശല്യവും. രാത്രിയായാൽ വവ്വാലുകൾ ഇതാ വന്നിട്ട് പഴുക്കണതിൻ്റെ മുന്നേ ഇതാ കടിച്ച് തുപ്പിയിടുകയാണ്. ഇതുണ്ടല്ലേ, എല്ലാത്തിലുണ്ട് ഇതേപോലെ പുഴുവിൻ്റെ കൂടുകൾ. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയെങ്കിൽ, ഈ പുഴുക്കളെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ദയവായി ഒന്ന് പറഞ്ഞു തരണം, എനിക്കൊന്ന് പരീക്ഷിച്ച് നോക്കാനാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും ഞാനിവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്. ഈ പറിച്ചു വെച്ചതിൽ കണ്ടില്ലേ, എല്ലാതും ഇതേപോലെ കേടാണ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടല്ലോ, അപാര ടേസ്റ്റ് തന്നെയാണ്. പഴങ്ങളുടെ റാണി എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അത്രയ്ക്കും മധുരമുള്ളൊരു പഴമാണിത്. പക്ഷേ ഇപ്രാവശ്യം എന്ത് ചെയ്യാൻ, ഫുള്ള് കേടായിപ്പോയി. പുഴുശല്യം കൂടുതലാണ്. കണ്ടില്ലേ, ഇതിലൊക്കെ അതാ പുഴു കിടന്നിങ്ങനെ പെടയാണ്. ഇതൊക്കെ നമുക്ക് വലിച്ചെറിയാനല്ലാതെ മറ്റൊന്നിനും പറ്റില്ല.